എടി, നാണം ഉള്ളോളാണെങ്കിൽ അന്തസ്സുള്ളോളാണെങ്കിൽ എന്റെ ചെറുക്കൻ നിനക്കയച്ച മെസ്സേജ് ഒന്ന് കാണിക്കാൻ മോടി. കൊണ്ടാണ് നീ വെപ്രാളപ്പെട്ട് ഇറങ്ങിയിരിക്കുന്നത്. എടി, കടി മൂത്താ മുരുക്കി കയറി താഴോട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ അവരാ നോക്ക്, അല്ല എന്റെ ചെറുക്കന്റെ തലയിലോട്ട് കയറാൻ നിൽക്കണ്ട കേട്ടാ. നീ അടി വാങ്ങിക്കുക അലവലാതിക്കുണ്ടായവളെ. എനിക്കധികം നേരമൊന്നും ആവത്തില്ല നിന്റെ വീട്ടിൽ കയറി നിനക്ക് രണ്ട് പൊട്ടിക്കാനായിട്ട്. ഇതുവരെ ഞാൻ മാറിയെന്നേ സംസാരിച്ചിട്ടുള്ളൂ. ചെറുക്കന്റെ പേരും പറഞ്ഞുകൊണ്ട് വന്നാ നാറി എന്റെ വാങ്ങിക്കും. ഇത്രയും എരണം കെട്ട ഈ നാറിയുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ കൃഷ്ണനെ വാങ്ങിക്കുന്നത്. ഇത്രയും ഗതികെട്ട ഒരു നാറിയുടെ കയ്യിൽ നിന്ന്. ഓർത്തു നോക്കിക്കാണ്, ഏത് നേരം എന്റെ മക്കൾ അവളെ നോക്കുക പോലുമില്ല, അറിയ പോലുമില്ല. മുതുക്കി എന്ന് പറഞ്ഞാൽ പറച്ചി മുതുക്കി. പതിനെട്ട് വയസ്സുള്ള ചെറുക്കന്റെ തള്ളയാണ്. അവളെ ആഗ്രഹം നോക്ക്, എന്റെ പൊടിയനെ വേണോന്ന്. ചെറുക്കൻ ചലീമുണ്ട്, ചലി എവിടെയടി? ഞങ്ങളാരും കാണുന്നില്ലല്ലോ എന്റെ ചലീമിനെ. എന്റെ ചലീമിനെ ഒന്ന് കാണിച്ചു തരാമോ? എത്ര നാളായി ഞാൻ ചലീമൊക്കെ പറഞ്ഞു. ചലീമൊക്കെ, നിന്റെ ചലീമൊക്കെ എവിടെയടി ചലമേ? കാണാനില്ലല്ലോ ചലീമിനെ.
സമയം
നീ എന്താടാ കമന്റ് ഇട്ടത്?
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീയല്ലേടാ?
നമ്മളിപ്പോ ഇനി ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവർ നമ്മളെ കൊണ്ട് ഓരോന്ന് ഇടുമ്പോ ഇനി ഇട്ടത് ഞാൻ ഇട്ടിക്ക്.
നീയല്ലേടാ ഇത്? നീയാണോടാ അത്?
ഇനി ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഉണ്ടാവും.
നീയാണോടാ അത്? ഏ എന്താ ഇട്ട് മുത്തപ്പന്റെ അടിമേൽ പിടിക്കും.
എന്തിന്റെ മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക് ഫേസ്ബുക്കിൽ പോകുന്ന കാര്യം ഇനി പോയി കേസ് കൊടുക്കുക.
നീ ഒരു സ്വാമി, ദേ നോക്കുക, സ്വാമിയാണ്.
അതിനെ കൊണ്ടൊക്കെ നമ്മൾ സാമ്യാനൊക്കെ എന്താ?
സ്വാമി എന്ന് പറഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കൂന്ന്?
ഇനി പോയി ഇനി അങ്ങനെയാണ് എനക്ക് ഫേസ്ബുക്കിൽ എനക്ക് ഫേസ്ബുക്കിൽ മുത്തപ്പന് നമ്മള് മുത്തപ്പന്റെ നമ്മള് ഫേസ്ബുക്കിന്റെ കാര്യത്തിന് നമ്മൾ നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നത് നമ്മളിപ്പോ കമന്റും കാര്യങ്ങളൊക്കെ ഇടും.
ഏ നീ ഒരു സ്വാമിയായിട്ട് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറയാൻ നിനക്ക് എന്ത് എന്ത് ഇതുണ്ട്, അർഹത ഉണ്ടടാ? ഏ ഇത് മാത്രാണോ? ഏ ഇങ്ങ ഇത് മാത്രാണോടെ?
ഇനി ഫേസ്ബുക്കിലല്ല, ഇനിയിപ്പോ എനിക്ക് നൂറാള് നൂറ് നൂറ്റമ്പത് ആള് എനിക്ക് കമന്റ് ഇടുന്നത്. ഇനി ഓലടുത്തൊക്കെ പോയി ചോദിച്ചോക്ക് ഇടുന്ന.
അല്ല ഇപ്പം എന്താ ഇപ്പം കേൾക്കണത്? ജസ്ന സലീമിനിപ്പം എന്താണ് ഷെഫീന ബീവിൻ്റെ മരുമകളായിട്ട് നടക്കാനാണോ, അല്ലെങ്കിൽ മരുമകളാകാൻ പൂതിക്കുകയാണോ? അതായത് ഷെഫീന ബീവിനെ അമ്മായിമ്മയൊക്കെ ആക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഷെഫീന ബീവി എന്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കണത്. എന്താ ഇപ്പോൾ ഇതിൽ കാര്യമായിട്ടുള്ളത്? അതോ സലീം വിട്ടോ ജസ്നേനെ ഇപ്പോൾ സലീം വിട്ടോ ഒഴിവാക്കിയോ? അതോ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അരുണിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അരുൺ ഒഴിവാക്കിയോ? എന്താണ് വ്യക്തമായിട്ടൊന്നും മനസ്സിലാകണില്ല. ഇപ്പോൾ കുറേ കാര്യങ്ങളിപ്പോൾ ഷെഫീന ബീവി ഇങ്ങനെ പറയുന്നു, ഷെഫീന ബീവിൻ്റെ ചെറുക്കൻ്റെ പിന്നാലെയാണ് ഈ ജസ്ന സലീം എന്നൊക്കെ പറഞ്ഞ് ഒലിപ്പിച്ച് നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ എന്താണ് ഷെഫീന ബീവി വീഡിയോ ഇട്ടിരിക്കുന്നത്. എന്താണെങ്കിലും എന്താണ് ഇപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ? ഇനിയിപ്പോൾ അങ്ങനെ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ അതിന് നല്ല തക്കതായിട്ടുള്ള മറുപടി തന്നെയാണ് എന്താണ് ഷെഫീന ബീവി കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഷെഫീന ബീവിൻ്റെ മുമ്പിൽ ആരെങ്കിലും ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തുണ്ടെങ്കിലും ഷെഫീന ബീവി എന്താണ് തുറന്നടിച്ച് പറയും. അപ്പം നല്ല മറുപടി തന്നെയാണ് എന്താണ് ഷെഫീന ബീവി എന്താണ് ജസ്ന സലീമിന് കൊടുത്തിരിക്കുന്നത്. അല്ല ഇപ്പം ഞാൻ വിചാരിക്കണ ഇപ്പം jasnasalim സലീം എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഇപ്പോൾ ജസ്നൻ്റെ പേരിൻ്റെ ഒപ്പം തന്നെ സലീം എന്ന് പറയുന്ന ആൾ, അതായത് അവളുടെ ഭർത്താവാന്നൊക്കെ പറയണ്ടല്ലോ. ഈ പറഞ്ഞ ഭർത്താവ് എവിടെയാണ്? വിദേശത്താണ് വിദേശത്താണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഇപ്പോൾ ആള് പുറത്ത് വരാത്തത്? അത് ആളില്ലേ? അത് ഒഴിവാക്കി പോയോ? ആളെ ഡിവോഴ്സ് ചെയ്തോ? ഒന്നും അറിയണില്ല, വ്യക്തമായിട്ട് ഒന്നും അറിയില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ ആളെ കാണുന്നില്ല. എപ്പോഴും jasnasalim jasnasalim എൻ്റെ സലീം കാ എൻ്റെ സലീം കാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ജസ്ന വരാറ്. പക്ഷെ ഭർത്താവിൻ്റെ ഒരു പൊടി പോലും ഇപ്പോൾ കാണില്ലേ സോഷ്യൽ മീഡിയയിൽ. എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണെങ്കിലും ഇപ്പോൾ നമ്മളെ ഷെഫീന ബീവി കൊടുത്ത മറുപടി അതൊരു ഒന്നൊന്നര മറുപടിയാണ് ഇപ്പോൾ.
പോരാന്നുണ്ടോ എനക്ക്? ബസ് സ്റ്റാൻഡ് കക്കൂസേ, നാണം കെട്ടോളെ, കൊയിലാണ്ടി കക്കൂസേ.
എടി കൊയിലാണ്ടിയിലുള്ള ആണുങ്ങളെ മതിയായ എനക്ക്. നീ തിരുവനന്തപുരം ആയാലും നിന്റെ അടുത്തേക്ക് എന്റെ കൊച്ചു വരാൻ താല്പര്യപ്പെടുന്നില്ല, വരികയുമില്ല. നീ അങ്ങനെ പ്രതീക്ഷിക്കുക പോലുമുണ്ട്. അമ്മായി അമ്മ നടക്കണ ഒരു മുതുക്കി പന്ന പി ഡബ്ല്യു ഡി മോളി. എടി എന്റെ ഒരു വയസ്സോ രണ്ട് വയസ്സോ ഇളയതാണ് നീ. അതിനപ്പുറം നീ എന്തോ നീ കുഞ്ഞാവേന്ന കുണുവാവേന്ന മുതുക്കി എച്ചകല നാറി. അവള് വന്നേക്കുന്നുള്ള വർത്താനം പറഞ്ഞോണ്ട് പിന്നെ നിന്റെ അടുത്ത് മറുപടി പറയണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ മാറി നിന്നതാണ്. ഞാൻ കണ്ടില്ല. പിന്നെ ഈ വന്ന് ഇട്ട കമന്റ് കണ്ടിട്ടാണ് ഞാൻ വന്ന് നോക്കിയത്. അങ്ങ് വിശാലമായിട്ടിരുന്ന് പറയുന്നുണ്ടല്ലോ, എന്താ രേണുസുധി നിന്നെ പിടിച്ച് ഉണ്ടാക്കി തന്ന, രേണുസുതിക്ക് വക്കാലത്ത് കൊണ്ടുവന്ന, ആരാന്റെ അമ്മ ഛർദിക്കുന്നത്, ആരെങ്കിലും തൂറി വെച്ച തീട്ട, ഇതല്ലാതെ നിനക്ക് നിന്റെ കയ്യിൽ നിന്നൊന്നും പറയാനില്ലേടി. ഗുരുവായൂരപ്പൻ എന്തോ വിളിക്കുന്നു, ചെല്ല് ചെന്ന് കേറ്. സംഖ്യകൾക്ക് ചൊണയില്ലാണ്ട് നല്ല ഫസ്റ്റ് ക്ലാസ് പാര കുത്തി കയറ്റി കൊടുക്കേണ്ട കേസാണ്. കഴിവാടി അവള് വന്നേക്കാണ് എന്റെ തലയിൽ കയറാനായിട്ട്. വെച്ചിട്ട് പൊടി അലവലായി ആമ്പിയറുണ്ടെങ്കിൽ നീ തിരുവനന്തപുരം വരെ വന്നു വാ. എന്നിട്ട് ഷെഫീനയെ വിളിക്കും, ഷെഫീന അവിടെ വന്ന് സംസാരിക്കാം. ഇവിടുന്ന് ഇനിയിപ്പോ അത്രയും ദൂരം യാത്ര ചെയ്ത് വരാൻ വയ്യ. കൊയിലാണ്ടിൽ എന്നെ ഇറക്കരുത് പന്നി, അതോടെ തീരുന്നീ. നിന്റെ അഹങ്കാരം അതോടെ അങ്ങ് അടങ്ങും. വെറുതെ എന്റെ വായെന്ന് കേൾക്കരുത്. കുറെ നാളായിട്ട് നാല് ദിക്കി നിന്ന് ഇങ്ങനെ അങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാണ്, നടക്കണില്ല ഒന്നും അങ്ങേറ്റ്. കൊച്ചിനാ പറഞ്ഞു മോനെ വേണം, അയ്യോ മോനെ കണ്ടങ്ങ് ഒലിക്കുകയാണ്. ഞാനിങ്ങനെയൊക്കെ ആണുങ്ങളെ കണ്ടിട്ടുള്ളൂ സത്യമായിട്ട്. ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളെ കാണുമ്പോഴത്തേക്ക് ഫ്ലേർട്ട് ചെയ്യുന്ന ആണുങ്ങളെ കണ്ടിട്ടുള്ളൂ. ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒലിക്കണത് ആദ്യമായിട്ട് കാണാം. അപ്പൊ മൂത്ത് നടക്കുകയാണോ ചെറുക്കൻ ഫ്രണ്ടി വരാത്തത്? കാരണം എപ്പോഴായാലും നിന്നെ പറ്റിയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരും. തീർച്ചയായിട്ടും ഇതെന്റെ അമ്മയാണെന്ന് ആ ചെറുക്കന് പറയേണ്ടി വരത്തില്ലേ? പതിനെട്ട് വയസ്സുള്ള ചെറുക്കനിക്ക് തല പൊക്കാൻ വയ്യാത്ത തർക്കമുള്ള സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നടക്കുകയാണ്. ബസ് സ്റ്റാൻഡ് കക്കൂസ്. കോയി ഈ കൊയിലാണ്ടിക്കാർക്ക് നല്ല ഫസ്റ്റ് ക്ലാസ് പണിഷ്മെന്റ് ആണ്. അവർക്ക് അവിടെയുള്ള ആണുങ്ങൾക്ക് ചുണയില്ലാത്തതുകൊണ്ട്, പെണ്ണുങ്ങൾക്കും ചുണയില്ലാത്തതുകൊണ്ടാണ് വെച്ച് അടിച്ച് പറ്റിച്ചു കൊടുക്കേണ്ട നാറി അലവലതി. കുറെ നാളുടെ ചെറുക്കന്റെ തലേ കയറുകയാണ് പെണ്ണ്. ഒരു കാര്യം വേണ്ടേ, ഒന്നിനു മുമ്പേ ചെറുക്കനെ കാണുമ്പോ പെണ്ണിനങ്ങ് ഇളക്ക. ഈ അമ്മായിയമ്മ ആവാൻ അങ്ങ് കൊതിയ. യോടി മുതുക്കി പാണ്ടാരം. പതിനെട്ടോളം കേസ്, പതിനെട്ടോ പതിനാറോ കേസുണ്ട്. ഇതിലെല്ലാം തന്നെ പെണ്ണു ആണുങ്ങൾ ബലാത്സംഗം ചെയ്തത്. ലോകത്തുള്ള ആണുങ്ങൾ മുഴുക്ക ബലാത്സംഗം ചെയ്ത് ഷെഫീനാട് മരുമോളാവാൻ യോഗ്യത. അയ്യോടി അത്രയ്ക്കങ്ങ് പെണ്ണില്ലാതെ കിടക്കണ് ഈ ചടക്കുന്ന മുതുക്കി മൂദേവിക്ക്.
എന്താണേലും നല്ല രീതിയിൽ തന്നെ എന്താണ് ഷെഫീന ബീബി എന്താണ് ജസ്ന സലീം നല്ല മറുപടി കൊടുത്തുക്കണം. എന്താണേലും ഇതിനെതിരായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോക്ക് എതിരായിട്ട് ജസ്ന സലീം വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഇടക്കിടക്ക് എന്താണ് ഈ ജസ്ന സലീമിന് എന്താണ് സോഷ്യൽ മീഡിയയിൽ എന്താണ് ഈ നിറഞ്ഞു നിൽക്കണം, അതായത് പബ്ലിക്കിന്റെ മുമ്പിൽ എന്താണ് ഇങ്ങനെ ആൾക്കാരുടെ അടിയിൽ ഇങ്ങനെ മെയിനായിട്ട് നിൽക്കണ പോലെ എന്താണ് എപ്പോഴും എപ്പോഴും നിറഞ്ഞു നിൽക്കണം ഈ സോഷ്യൽ മീഡിയയിൽ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങൾക്കും ചെന്ന് തലവെക്കും, അതെന്ത് ചെയ്യും വീഡിയോ ആക്കും, വീഡിയോ ആക്കിയിട്ട് നേരെ എന്ത് ചെയ്യും സോഷ്യൽ മീഡിയയിൽ കൊടുന്നിടും. അതല്ലെങ്കിൽ അതിനെതിരെ റിയാക്ട് ചെയ്തുകൊണ്ട് എന്താണ് ജസ്ന സലീം എന്താണ് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടും കൊണ്ടിരിക്കും. ഇപ്പോൾ അതൊരു പുതിയൊരു വീഡിയോ ഇട്ടും, ഒരു മുത്തപ്പൻ്റെ കാര്യം പറഞ്ഞിട്ട് മുത്തപ്പൻ്റെ ഡാഷ് ആണെന്നും പറഞ്ഞിട്ട് ഒരു ഇവളെ വീഡിയോക്ക് അടിയിൽ, അതായത് ജസ്ന സലീമിന്റെ വീഡിയോക്ക് അടിയിൽ ഒരുത്തൻ എന്താണ് കമന്റ് ചെയ്തിരിക്കണു, ഈ മുത്തപ്പന്റെ ഡാഷുമ്മ കയറി തൂങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കമന്റ് ചെയ്തിരിക്കണത്. അപ്പൊ എന്താണ് ഈ ജസ്ന സലീമിന്റെ നാട്ടിലത്തെ ആൾ തന്നെയാണ്, നാട്ടുകാരൻ തന്നെയാണ് ഈ ഈ പറയുന്ന വ്യക്തി. അപ്പൊ അയാളെ തിരക്കി പോയിട്ട് അയാളെ കണ്ട നേരിട്ട് കണ്ടിട്ട് അയാളോട് ചൂടാണ് വീഡിയോ ഒക്കെയാണ് എന്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
നീ എന്താടാ കമന്റ് ഇട്ടത്?
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീയല്ലേടാ?
നമ്മളിപ്പോ ഈ ഈ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവർ നമ്മളെ കൊണ്ട് ഓരോന്ന് ഇടുമ്പോ ഇനി ഇട്ടത് ഞാൻ ഇട്ടിക്ക്.
നീയല്ലേടാ ഇത്? നീയാണോടാ അത്?
ഇനി ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഉണ്ടാവും.
നീയാണോടാ അത്? ഏ എന്താ ഇട്ട് മുത്തപ്പന്റെ അണ്ടിമേൽ പിടിക്കും.
എന്തിനാ മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക് ഫേസ്ബുക്കിൽ പോകുന്ന കാര്യം ഇനി പോയി കേസ് കൊടുക്കുക.
നീ ഒരു സ്വാമി, ഇതേ നോക്കുക, സ്വാമിയാണ് സ്വാമി എന്ന് പറഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കൂന്ന്?
അതിനെ കൊണ്ടൊക്കെ നമ്മൾ സാമ്യാനൊക്കെ ഇനി പോയി ഇനി അങ്ങനെയാണ് എനക്ക് ഫേസ്ബുക്കിൽ എനക്ക് ഫേസ്ബുക്കിൽ മുത്തപ്പന് നമ്മള് മുത്തപ്പന്റെ നമ്മള് ഫേസ്ബുക്കിന്റെ കാര്യത്തിന് നമ്മൾ നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നത് നമ്മളിപ്പോ കമന്റും കാര്യങ്ങളൊക്കെ ഇടും.
ഏ നീ ഒരു സ്വാമിയായിട്ട് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറയാൻ നിനക്ക് എന്ത് എന്ത് ഇതുണ്ട്, അർഹത ഉണ്ടടാ? ഏ ഇത് മാത്രാണോ? ഏ ഇനി ഇത് മാത്രാണോടെ?
ഇനി ഫേസ്ബുക്കിലല്ല, ഇനിയിപ്പോ എനിക്ക് നൂറാള് നൂറ് നൂറ്റമ്പത് ആള് എനിക്ക് കമന്റ് ഇടുന്നത്. ഇനി ഓലടുത്തൊക്കെ പോയി ചോദിച്ചോക്ക് ഇടുന്നതിന് എന്താ എനിക്കൊന്നും പറയാനില്ലേ? ഇനി ഇത് ഗുരുവായൂരപ്പനെ അമ്പലത്തിലും ആക്കി വെച്ചാൽ ഞാളെ ദൈവത്തിന്റെ മേലിൽ ഇനി കളിക്കണ്ട.
നിനക്കെന്താ, എനക്കെന്താടാ പ്രശ്നം?
നിങ്ങള് ദൈവത്തിന്റെ ഇത് വരയ്ക്കുന്നെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കിയിട്ട് നമ്മള് മാലയിട്ടിട്ട് നമ്മളും
എനക്കെന്താടാ പ്രശ്നം? മാല ഇട്ടിട്ട് മുത്തപ്പനെ പറ്റി പറയാൻ ഉളുപ്പും മാനവും എന്ത് സ്വാമിയായിട്ട് നിനക്ക് ഇതാ കമന്റ് ഇടാകുവോ?
ആയിട്ടില്ല എങ്ങനെ കമന്റ് ഇടല്?
ഞാൻ ഇറ്റ കമന്റിങ് ഇടുന്ന നിങ്ങൾ ഫേസ്ബുക്ക് ഞാള് ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ ഇത് ഇടുന്നതാ.
ഏ ഇതാ കമന്റ് ഇടാകുവോ നിനക്ക്? ഏ എനിക്ക് ഇതാ സ്വാമി എന്ന് വിചാരിച്ചിട്ട് തോന്നി വെക്കാൻ പറ്റുമോ?
ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്ക് ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്ക് ഇനി ഇങ്ങനത്തെ ഞങ്ങൾ ലോക്ക് ചെയ്തോളാം, ഞങ്ങൾ ലോക്ക് ചെയ്തോളാം, ഫേസ്ബുക്ക് ലോക്ക് ചെയ്തോളി.
നോക്കല്. ഏ എന്ത് ലോക്ക് ചെയ്യാന്? ഏ
ഇനി ഞാളിപ്പോ ഇതാക്കുന്നതും കാര്യങ്ങളും ആക്കിയിട്ട് ഇവിടെ ഇതാക്കിയാ നമ്മൾ സ്വാമിയാന്നതിനെ പറ്റി ഇപ്പൊ ഈ വർത്തമാനം പറഞ്ഞു പറയാൻ പരാതി കൊടുക്കുക.
സ്വാമിയാണെങ്കിലെടോ അതിനൊരു അന്തസ്സുണ്ടടാ, അന്തസ്സുണ്ട്.
നമ്മൾ താമസം കാര്യങ്ങളൊക്കെ എന്ത്
എന്ത് മുത്തപ്പൻ അണ്ടി ഞാൻ എപ്പോഴാടാ പിടിക്കാൻ പോയത്?
മുത്തപ്പന്റെ ദൈവത്തിന്റെ കാര്യത്തിൽ കളിക്കുന്ന ഞങ്ങളെ മുത്തപ്പന്റെ ദൈവത്തിന് ഇനി കളിക്കണ്ട. ഇനി മതമല്ല രാഷ്ട്രീയമല്ല എന്ന് പറഞ്ഞിട്ട് കട്ട ഉപയോഗിച്ചും കാര്യമൊക്കെ പറയുമ്പോ ആ ഇനി ഫേസ്ബുക്കിൽ ഇടുന്നതിന് ഇതാക്കിയിട്ട് ഇനി അത് പറയുന്നതിന് കാര്യം ഒന്നല്ല വർത്താനം പറയുന്ന കാര്യത്തിന്
നീ നീ നോക്കണ്ട, നീ നോക്കണ്ട. നിന്റെ കുത്തകയല്ല മുത്തപ്പൻ എന്ന് പറയുന്നത്, നിന്റെ കുത്തകയല്ല, കേട്ടിക്കോ? സ്വാമിയാണ് പോലും സ്വാമി.
ഞങ്ങളെ സമയം നടക്കണ്ട. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ ഇനി പോകണ്ട. ഇനി ഓരോരോ കാര്യം പറയും, ഓരോരോ കാര്യം ചെയ്യും. ഇനി ഇത് എനിക്ക് എത്ര ആൾക്കാരെ കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ അതിനെപ്പറ്റി വർത്താനോ കാര്യങ്ങളൊന്നും പറയുന്ന കാര്യമല്ല. എനിക്ക് ഇനി എന്തെങ്കിലും ആക്കിയിട്ട് വേറെ നമ്മൾ തോന്നിയാക്കും കാര്യം പറയുന്നു.
കേട്ടോനാ കുത്തിരിക്കുന്ന ഊളപ്പുമായി പോയി ചത്തൂടടോ.
നമ്മള് വേറെ അതിന്റെ കാര്യം നമ്മൾ വേറെ ഒന്നും പറയുന്നു ഒരു കാര്യവും അതിനെപ്പറ്റി പറയാൻ നിൽക്കുന്നില്ല.
സ്വാമിയാണെന്ന് പറഞ്ഞ് നടക്കുന്നേ. വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ കാവ്യ ഒരു സ്വാമിയായിട്ട് ആസാമിയായിട്ട് നടക്കുന്നു.
ഒന്നും പറഞ്ഞാണ് ഞാൻ
എന്നിട്ട് മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങണ്ട പോലും.
സ്വാമി മുത്തപ്പന്റെ ഇതിൽ ഇപ്പൊ ഇനി ഇപ്പൊ പറഞ്ഞതിനെ കൊണ്ട് ഇനിയല്ലേ പറഞ്ഞ ഞാൻ കട്ട ഉപയോഗിച്ചിട്ട് മതം ഉപയോഗിച്ചിട്ട്
എന്തിതാക്കി ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ നിനക്കെന്താടാ?
ഇനി പറഞ്ഞതിനിപ്പൊ നമ്മള് ആക്കുന്നില്ല. നമ്മള് ഫേസ്ബുക്കിലെ കാര്യങ്ങളാ പറഞ്ഞു.
ഏ ഞാൻ ഞാൻ തട്ടിട്ടാലില്ലെങ്കിൽ എനിക്കെന്താടാ?
അത് വർത്താനം പറയുന്നില്ല, ഇതാക്കുന്നില്ല.
എന്നെ തന്നെയാടാ എനിക്ക് വാങ്ങി തരുന്നത്?
വർത്താനം പറയാൻ നമ്മള് സ്വാമിയാനും പിന്നെ വർത്താനം പറയുന്നില്ല.
ഏ എന്ത് സ്വാമി? സ്വാമിക്ക് തോന്നിവാസം കമന്റ് ഇടല്ലേ?
ഓനെ
മുത്തപ്പന്റെ അണ്ടിമേ തൂങ്ങരുതെന്ന് പറയാൻ സ്വാമിക്ക് പറ്റൂലേ?
മുത്തപ്പൻ അബാവലഞ്ച് ഇതാക്കുന്ന ബാക്കിയുള്ള വർത്താനം പറയുന്നത് ഇതാക്കിയിട്ട് ഇതാക്കുന്നത് നോക്കണ്ട ആവശ്യമില്ലാണ്.
അതിന് മറുപടി തരുമ്പോഴാണോ നിനക്ക് പറ്റാത്തെ? ഓനെ മാന്യത ചമയുന്നു. അയ്യപ്പന്റെ വേഷം ഇട്ടിട്ട് തോന്നിവാസം പറയാ.
നമ്മളെ
തോന്നിട്ട കമന്റ്.
മുത്തപ്പന്റെ അണ്ടിമ തൂങ്ങണ്ടാന്ന്.
അങ്ങനെ വൈറലാകാൻ കിട്ടുന്ന ഒരവസരം എന്താണ് നമ്മളെ jasnasalim പാഴാക്കാറില്ല. കാരണം ഇതുപോലെ ഓരോ വീഡിയോസൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടും. അതുപോലെ തന്നെ വല്ലവരും വിളിച്ചിക്കണമെങ്കിൽ ആ വിളിച്ച എന്താണ് റെക്കോർഡ്, വോയിസ് റെക്കോർഡ്, അതല്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് വിളിക്കണതിൻ്റെ വോയിസ് റെക്കോർഡ്, അതൊക്കെ എന്താണ് ഈ സോഷ്യൽ മീഡിയയിൽ എന്താണ് ഈ jasnasalim എന്താണ് പബ്ലിക് ആക്കാറുണ്ട്. പിന്നെ ഇതുപോലെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യലുണ്ട്. ഈ ജസ്ന സലീമിൻ്റെ വീഡിയോക്ക് തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യലുണ്ട്. ഈ കമൻറ്റ് ചെയ്യണവരൊക്കെ അല്ലെങ്കിൽ ഇവൾക്കെതിരെ നെഗറ്റീവ് കമൻറ്റ് ചെയ്യണവരൊക്കെ വീട്ടിലോ അല്ലെങ്കിൽ ഇവരൊക്കെ തപ്പി ഇവള് പോകുമോ? പോകാൻ പറ്റൂല, കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവൾക്കെതിരെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾ, അതിപ്പോൾ ഇവളിപ്പോൾ ഇട്ട വീഡിയോ ഇപ്പോൾ അയാളെ തെരഞ്ഞു പോയതാണ്, അയാളെ തെരഞ്ഞു പോയിട്ട് അയാളോട് ചീത്ത പറയണതോ വഴക്കിടണതിൻ്റെ ഒക്കെ വീഡിയോ ആണ്. പക്ഷെ ഇതിൻ്റെ അടിയിലും വന്നിട്ട് എന്താണ് ഈ ജസ്ന സലീമിന് എന്താണ് നെഗറ്റീവ് കമൻറ്റ് തന്നെയാണ്. അയാൾ ചെയ്തതിലൊരു തെറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്, അല്ലെങ്കിൽ അയാൾ ചെയ്ത കമൻറ്റിലൊരു തെറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല ആൾക്കാർ പല കമൻറ്റും എന്താണ് നെഗറ്റീവായിട്ട് എന്താണ് ജസ്ന സലീമിന് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ജസ്ന സലീമിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പം ഞാനൊരു കമൻറ്റ് ഇട്ടതാണ് ഇപ്പോൾ ഏറ്റവും വലിയ തെറ്റ്, നീ എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എന്താണ് ഈ ഒരു ചങ്ങായി എന്താണ് ഈ ജസ്ന സലീമിനോട് പറയുന്നുണ്ട്. ശരി തന്നെയാണ്. ഇപ്പോൾ ഇവളൊക്കെ എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ കുത്തിയിരുന്നിട്ട് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ക്യാമറ ഓൺ ആക്കിയിട്ട് അതിലേക്ക് ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ആ മൊബൈലിൽ ക്യാമറ ഓൺ ആക്കിയിട്ട് ഇവൾ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ തന്നെ പബ്ലിക്കിൻ്റെ ഇടയിൽ ഇടയിൽ കൂടി ഇറങ്ങിപ്പോയിട്ട് തന്നെ ഇവൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കറിയാലോ, ഗുരുവായൂർ അമ്പലം നടയിൽ അല്ലെങ്കിൽ ഗുരുവായൂർ അപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവൾ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ അവൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു കമൻറ്റ് ചെയ്യണതിന് എന്താ ഇപ്പം ഇത്ര വലിയ തെറ്റ്? ഏഹ് അതല്ലെങ്കിൽ ഇപ്പോൾ കോടതി കോടതി ഉത്തരവ് ലംഘിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ അവള് ഗുരുവായൂർ അമ്പലത്തിലേക്കൊക്കെ അവള് പോണതൊക്കെ, പോയതും വരുന്നതൊക്കെ ഇപ്പോൾ വീഡിയോ എന്താണ് വീഡിയോസ് എടുത്തിട്ട് റീൽസ് ആക്കിയിട്ടൊക്കെ എന്താണ് സോഷ്യൽ മീഡിയയിൽ അവൾ പബ്ലിക് ആക്കുന്നുണ്ട്. അപ്പം ഇതൊന്നും തെറ്റില്ല. ഇതിനെതിരെ ഒരു കമൻറ്റ് ചെയ്തതാണ് ഇപ്പോൾ അവൾക്ക് ഏറ്റവും വലിയ തെറ്റ്. പിന്നെ ഇപ്പോൾ ജസ്ന സലീമിനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിൻ്റെ ഏത് വീഡിയോ വന്നു കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ എന്താണ് അനക്ക് നെഗറ്റീവ് കമൻറ്റ് തന്നെ ആയിരിക്കും. ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് തന്നെ കാര്യം ചെയ്യുക. നീ അവരൊക്കെ തപ്പിപ്പോണീക്കുന്നല്ലെങ്കിൽ നീ അല്ല മൂലയ്ക്കും കുത്തിയിരുന്നിട്ട് ആ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ട് ജീവിച്ചാൽ നോക്ക്.